നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അതിജീവനത്തിന് യുദ്ധം അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ ഒരു രാഷ്ട്രം. ഇസ്രായേലിൻ്റെ ഏറ്റവും പുതിയ നീക്കങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തി കളയും. നീണ്ട ദിവസങ്ങൾ ഇറാനുമായി ഘോരയുദ്ധം, അതിനുശേഷം ഗസ മുനമ്പിലെ ഹമാസിന് നേർക്കുള്ള അതിഭയാനകമായ നീക്കങ്ങൾ. ഇപ്പോഴിതാ ഹൂതി കേന്ദ്രങ്ങൾ തച്ചുടച്ചിരിക്കുകയാണ് ഇസ്രയേൽ. മറുവശത്ത് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്കൊരുങ്ങുന്നു. ഇന്ന് യമൻ തീരത്ത് ചെങ്കടലിൽ ചരക്ക് കപ്പലിന് നേർക്ക് തീവ്രവാദ ആക്രമണം. യമനിലെ ഹൊദൈദ തുറമുഖത്ത് നിന്ന് തെക്കു പടിഞ്ഞാറ് അൻപത്തിയൊന്ന് നോട്ടിക്കൽ മൈൽ അകലെയാണ് സംഭവം. എട്ട് ബോട്ടുകളിലായെത്തി ആസൂത്രിതമായ ആക്രമണമാണ് അവിടെ നടന്നത്. കപ്പലുകളിൽ നിന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ ബോട്ടുകളിൽ വന്ന തീവ്രവാദികൾക്ക് നേരെ വെടിയുതിർത്തു. എട്ട് ചെറുബോട്ടുകളിലാണ് അക്രമി സംഘം കപ്പൽ വളഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ. കപ്പലിന് നേർക്ക് വെടിയുതിർക്കുക മാത്രമല്ല, ഡ്രോൺ ബോട്ടുകൾ ഉപയോഗിച്ചായിരുന്നു ആദ്യ ആക്രമണം. രണ്ട് ഡ്രോൺ ബോട്ടുകൾ കപ്പലിൽ ചെന്നിടിച്ചു. തുടർന്ന് റോക്കറ്റ് പ്രൊപ്പല്ലന്റ് ഗ്രനേഡുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം. ചെങ്കടലിൽ വടക്കുഭാഗത്തേക്ക് സഞ്ചരിക്കുന്നതിനിടയിലാണ് ബോട്ടുകൾ കപ്പലിനെ വളഞ്ഞതും അതിഭയാനകമായ ആക്രമണങ്ങൾ തൊടുത്തതും. യമനിലെ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിലാണ് സംഭവം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ചെങ്കടലിൽ ചരക്ക് കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികളുടെ ആക്രമണം തുടരുകയാണ്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഇസ്രയേൽ പശ്ചാത്തലമുള്ള കപ്പലുകളെയായിരുന്നു ആദ്യഘട്ടത്തിൽ ഹൂതികൾ ആക്രമിച്ചത്. പിന്നീട് യു എസ്, ബ്രിട്ടൻ കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ തിരിഞ്ഞു. ഇതിനിടയിൽ ഹൂതി കേന്ദ്രങ്ങളിൽ നിന്ന് രണ്ട് മിസൈലുകൾ ഇസ്രയേലിന് നേർക്ക് തൊടുത്തു. എന്നാൽ അതിമാരകമായ തിരിച്ചടിയാണ് തുടർന്ന് ഇസ്രയേൽ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയത്. ഞായറാഴ്ചയ്ക്കും തിങ്കളാഴ്ചയ്ക്കുമിടയിൽ രാത്രിയിൽ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അതിശക്തമായ ആക്രമണങ്ങൾ ഇസ്രയേൽ തൊടുത്തു. യമനിലെ പല പ്രദേശങ്ങളിലും ഒഴിപ്പിക്കൽ ഉത്തരവുകൾ പുറപ്പെടുവിച്ചതിന് ശേഷമായിരുന്നു ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ അതിശക്തമായ ആക്രമണം ഇസ്രയേൽ നടത്തിയത്. തിങ്കളാഴ്ച പുലർച്ചെ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ഇരുപതോളം പോർവിമാനങ്ങൾ ഹൂതി മേഖലയിലെത്തി. ഹുദൈദ, റാസിസ, സാലിബ് തുറമുഖങ്ങൾ തകർത്തുകൊണ്ടായിരുന്നു ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടത്. പിന്നീട് റാസ് ഖത്തീബ് പവർ സ്റ്റേഷൻ ആക്രമിച്ച് തകർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഹൂതികൾ തട്ടിക്കൊണ്ടുപോയി തങ്ങളുടെ സമുദ്ര നിരീക്ഷണത്തിനും പ്രവർത്തനങ്ങൾക്കുമായി ഉപയോഗപ്പെടുത്തിയിരുന്ന ഗാലക്സി ലീഡർ എന്ന കപ്പലിന് നേർക്കും ഇസ്രയേൽ ആക്രമണം നടത്തി. ഗാലക്സി ലീഡർ എന്ന ചരക്ക് കപ്പൽ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നു. Philippines, Bulgaria, Romania, Ukraine, Mexico എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന കപ്പലിനെയും ജീവനക്കാരെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഹൂതികൾ തടവിലാക്കി.
ഒരു വർഷത്തിലേറെ അവരെ ബന്ദികളാക്കി വിലപേശൽ നടത്തി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മാത്രമാണ് അവരെ മോചിപ്പിച്ചത്. അപ്പോഴും ഗാലക്സി ലീഡർ എന്ന ചരക്ക് കപ്പൽ ഹൂതികളുടെ തടവറയിൽ തുടർന്നു. കപ്പലിൽ ഹൂതികൾ ഒരു റഡാർ സംവിധാനം സജ്ജമാക്കി. ഹൂതി തീവ്രവാദ ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിലെ കപ്പലുകളെ ട്രാക്ക് ചെയ്യാൻ ഈ ചരക്ക് കപ്പൽ തുടർന്നവർ ഉപയോഗപ്പെടുത്തി. സൂക്ഷ്മതയോടെയാണ് തങ്ങൾ ആക്രമണം നടത്തിയതെന്ന് I D F പറയുന്നു. ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ തകർന്ന എല്ലാ ലക്ഷ്യങ്ങളും ഇറാൻ പിന്തുണയുള്ള ഹൂതി ഭരണകൂടം ഇസ്രയേലിനും ആഗോള കപ്പൽ ഗതാഗതത്തിനുമെതിരെ ആയുധങ്ങൾ കൈമാറുന്നതിനും ഭീകരപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ഉപയോഗിച്ചിരുന്നു. ഇസ്രയേൽ വ്യോമസേനയുടെ ഇരുപത് പോർ വിമാനങ്ങൾ അൻപതിലധികം ആക്രമണങ്ങളാണ് യമനിൽ നടത്തിയത്. പ്രദേശത്ത് ഹൂതികൾ ആവർത്തിച്ച് നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണിതെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഇസ്രയേൽ ഇറാൻ യുദ്ധവേളയിൽ പലപ്പോഴായി ഹൂതി കേന്ദ്രങ്ങളിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തിരുന്നു ഇസ്രയേലിന് നേർക്ക്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയും ഹൂതികൾ ഒരു മിസൈൽ ഇസ്രയേലിന് നേർക്ക് തൊടുത്തുവിട്ടു. തിങ്കളാഴ്ച രാവിലെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരുന്നു, യമനെയും ടെഹ്റാനെ പോലെ നമ്മൾ ശിക്ഷിച്ചിരിക്കും. ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന പന്ത്രണ്ട് ദിവസ യുദ്ധത്തെ പരാമർശിച്ചുകൊണ്ടായിരുന്നു ഇസ്രയേൽ കാറ്റ്സിന്റെ പ്രതികരണം. ഇസ്രയേലിനെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ഏതൊരാളും ഉപദ്രവിക്കപ്പെടും. ഇസ്രയേലിനെതിരെ കൈയുയർത്തുന്ന ഏതൊരാളെയും ഞങ്ങൾ വെട്ടിവീഴ്ത്തും. ആക്രമണത്തിന് ശേഷം ഹൂതികളുടെ സൈനിക വക്താവിന്റെ അവകാശവാദം പുറത്തെത്തി. ഹൂതികളുടെ വ്യോമ പ്രതിരോധം ശക്തമായിരുന്നുവെന്നാണ് അവരുടെ അവകാശവാദം. എന്നാൽ ലക്ഷ്യകേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞ ഉപഗ്രഹ ചിത്രങ്ങൾ കൈമാറിക്കൊണ്ടായിരുന്നു ഇസ്രയേൽ മറുപടി കൊടുത്തത്. ചെങ്കടലിൽ തുറമുഖ നഗരമായ ഹുദൈദയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ പ്രധാന വൈദ്യുത നിലയത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. പൂർണ്ണമായും ഇരുട്ടിലായി ആ പ്രദേശം. ഒരേ സമയം വ്യത്യസ്ത ലക്ഷ്യങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്താനുള്ള I D എഫിന്റെ ശക്തി തന്നെയാണ് ഇന്നലെയും വെളിപ്പെട്ടത്. ഗാസ മുനമ്പിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നൂറ്റി മുപ്പത് ലക്ഷ്യസ്ഥാനങ്ങൾ ഇസ്രയേൽ തകർത്തെറിഞ്ഞു. ഗസയിൽ നടന്ന ആക്രമണങ്ങളിൽ മുപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ അവശേഷിക്കുന്ന കമാൻഡ് സെന്ററുകൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, ലോഞ്ചറുകൾ, മറ്റ് കേന്ദ്രങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ഗസ മുനമ്പിൽ തങ്ങൾ ആക്രമണം നടത്തിയതെന്ന് I D F പറയുന്നു. ഹമാസിന്റെ നാവിക കമാൻഡർ റംസി റമദാനും കൂട്ടാളികളുമൊക്കെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഹമാസുമായി ബന്ധമുള്ള ഇരുപത്തിനാല് പേരെ ആക്രമണങ്ങളിലൂടെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. മോട്ടോർ ഷെൽ അറേ സെല്ലിന്റെ ഡെപ്യൂട്ടി മേധാവി ഹിഷാം ഐമാൻ അദിയ, അയാളുടെ കൂട്ടാളി നിസ്ലിം മുഹമ്മദ് സുലൈമാൻ അബു സഭ എന്നിവരെയൊക്കെ ഇസ്രയേൽ സേന ആക്രമണങ്ങളിൽ കൊലപ്പെടുത്തി. സലേഹ് ഹമാസിന്റെ ഒരു പ്രധാന ഭാഗമായിരുന്നുവെന്നും ഗാസയിൽ പ്രവർത്തിക്കുന്ന I D F സൈനികർക്കെതിരെ ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ ഇയാൾ പങ്കാളിയായിരുന്നുവെന്നും I D F വ്യക്തമാക്കി. ഗസയിൽ വെടിനിർത്തൽ സംബന്ധിച്ചുള്ള ചർച്ചകൾക്കായി ഇസ്രയേൽ പ്രതിനിധികൾ ഖത്തറിലേക്ക് പോയ സാഹചര്യത്തിലാണ് ഗസ മുനമ്പിൽ ഇസ്രയേൽ നടത്തിയ തീവ്ര ആക്രമണം എന്നത് ശ്രദ്ധേയമാണ്.
മറുവശത്ത് നെതന്യാഹു ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി പുറപ്പെട്ടു. ഒരു വശത്ത് അതിശക്തമായ ആക്രമണങ്ങൾ ഇസ്രയേൽ തുടരുമ്പോൾ മറുവശത്ത് ഗസയിൽ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾക്കായി ഇസ്രയേലിന്റെ പ്രതിനിധി സംഘം ഖത്തറിലെത്തി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലാണ് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഇസ്രയേൽ അംഗീകരിച്ച വ്യവസ്ഥകളിൽ ഹമാസ് ചില മാറ്റങ്ങൾ ആവശ്യപ്പെട്ടു. ഹമാസിന്റെ ഉപാധികൾ അംഗീകരിക്കാൻ കഴിയുന്നവയല്ല എന്ന നിലപാടാണ് ഇസ്രയേൽ കൈക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രാദേശിക സമയം തിങ്കളാഴ്ച വൈകിട്ടാണ് ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാഷിംഗ്ടൺ ഡി സിക്ക് പുറത്തുള്ള ജോയിന്റ് ബേസ് ആൻഡ്രൂസിൽ വിമാനത്തിൽ വന്നിറങ്ങി. അമേരിക്കയിൽ ലോകമുറ്റുനോക്കുന്ന ഏറ്റവും നിർണായകമായ കൂടിക്കാഴ്ച. മറുവശത്ത് ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നു. എന്നാൽ ഗസ മുനമ്പിൽ അവശേഷിക്കുന്ന ഹമാസ് നേതാക്കളെയും പോരാളികളെയും തിരഞ്ഞിട്ട് വധിക്കാനുള്ള തീവ്രശ്രമമാണ് ഇസ്രയേൽ തുടരുന്നത്. ഹമാസിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നേതാക്കളെയും വകവരുത്താൻ ഇതിനകം കഴിഞ്ഞു എന്ന് I D F വ്യക്തമാക്കി. ഗസ മുനമ്പിന്റെ എൺപത് ശതമാനം ഭാഗങ്ങളിലും ഇപ്പോൾ ഹമാസിന് നിയന്ത്രണമില്ല. ഹൂതികളുടെ കാര്യവും സമാനമാണ്. യമനിൽ ഹൂതി കേന്ദ്രങ്ങൾ പലതും തകർക്കപ്പെട്ടു. മുൻപ് അമേരിക്കൻ ആക്രമണങ്ങളിൽ തകർന്ന ഹൂതി കേന്ദ്രങ്ങൾ വീണ്ടും ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ ഇക്കഴിഞ്ഞ രാത്രി അതിശക്തമായ ആക്രമണങ്ങൾ തൊടുത്തത്. ഹൂതികളെയും നിർവീര്യമാക്കുക തന്നെയാണ് ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം പ്രതീക്ഷിക്കുന്ന ഡൊണാൾഡ് ട്രംപ് എത്രയും പെട്ടെന്നൊരു വെടിനിർത്തൽ പ്രാവർത്തികമാക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ വെടിനിർത്തലിന് മുൻപ് തങ്ങൾ ചെയ്തു തീർക്കേണ്ട ഒരുപാട് ജോലികളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇസ്രയേലിന്റെ തീവ്രമായ ആക്രമണങ്ങൾ തുടരുന്നത്. വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുമ്പോഴേക്കും ഹമാസിന്റെ അവശേഷിക്കുന്ന നേതാക്കളെ കൂടി ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ഗസ മുനമ്പിൽ അറുപത് ദിവസ വെടിനിർത്തലാണ് ഇപ്പോൾ ഉപാധിയായി മുൻപോട്ട് വച്ചിരിക്കുന്നത്. അറുപത് ദിവസത്തിന് ശേഷം ശാശ്വതമായ വെടിനിർത്തലാണ് അനിവാര്യമെന്ന് ഹമാസ് പറയുന്നു. എന്നാൽ ഗസ മുനമ്പിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്ന് ആവർത്തിക്കുകയാണ് നെതന്യാഹു. നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച മറ്റൊരു നിർണായക ഘട്ടത്തിൽ എത്തുമെന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.